Orbiz കളക്ഷൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നുള്ളത് ഇന്നറോട് കൂടിയുള്ള മോഡസ്റ്റ് വെയർ, മൾട്ടിപർപ്പസായി യൂസ് ചെയ്യാൻ പറ്റുന്ന ലോങ് ടോപ്പ്, ത്രീ എക്സലിൻ്റെ മാക്സി ഡ്രസ്സുമായിട്ടാണ്. അതും ഞെട്ടിപ്പിക്കുന്ന വിലക്കുറവിലാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വന്നുള്ള ഐറ്റം ഇന്നറോട് കൂടിയിട്ടുള്ള മോഡസ്റ്റ് വെയറാണ്. ഇതിൻ്റെ ഇന്നർ ഡിറ്റാച്ചബിളാണ്. ബനിയൻ ക്ലോത്തിലാണ് ഇന്നർ വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഇന്നറാണ്. ഈ ഇന്നറിനെ മാത്രം നമ്മൾ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്ന റേറ്റാണ്. ഇതിൻ്റെ ഫുൾ ബട്ടൺസ് ഓപ്പൺ ചെയ്യാം. ഫീഡിങ് ഓപ്ഷനോട് കൂടിയിട്ടുള്ള ഒരു മോഡസ്റ്റ് വെയറാണ്. ഇതിന് സ്ട്രാപ്പൊക്കെ വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇമ്പോർട്ടഡ് ക്ലോത്താണ്. ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ചാണ്. നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇതിൻ്റെ ബസ്റ്റ് സൈസ് വരുന്നത് ട്വൻറ്റി ടു ആണ്. ഈ ഭാഗത്തെ വീതി ട്വൻറ്റി ടു വരുന്നുണ്ട്. ലെങ്ത്ത് അമ്പത്തിനാല് അമ്പത്തഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. നല്ല ഒരു സൂപ്പർ ഐറ്റംസാണ്. നെക്സ്റ്റ് കളർ കാണാം ഇതിൻ്റെ. ഇതായാലും വന്നൊരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. എല്ലാത്തിൻ്റെയും കൂടെ ഇന്നർ ഫ്രീ ആണ്. ഇന്നർ ഞാൻ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടില്ല. എല്ലാത്തിൻ്റെയും കൂടെ ഇന്നർ ഉണ്ട് കേട്ടോ. അതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് ഒരു ബ്രൗൺ ലൈനാണ് വന്നിട്ടുള്ളത്. ഒരു സ്ട്രൈപ്പ് ഡിസൈനാണ് ഇതിന് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നുള്ളത് ഒരു ബ്ലൂ സ്ട്രൈപ്പാണ് ഇതിന് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നുള്ളത് ഒരു ബ്ലൂ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നുള്ളത് പോപ്കോൺ മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ലൊരു ലോങ് ടോപ്പാണ്. പ്ലെയിൻ കളറിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ഇതിൻ്റെ ബോഡിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബട്ടൺസൊക്കെ ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു ക്വാളിറ്റി ഐറ്റംസ്. ഇതിൻ്റെ കട്ടിങ് നല്ല ബ്യൂട്ടിഫുൾ കട്ടിങ്ങാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കട്ടിങ് എന്ന് പറഞ്ഞാൽ സീ കട്ട് കട്ടിങ് പോലത്തെ ഒരു കട്ടിങ്ങാണ്. അപ്പ് ആൻഡ് ഡൗൺ. ഇതിൻ്റെ ബാക്കിലെ ലെങ്ത്ത് വന്നുള്ളത് fifty three, front forty three. സ്ലീവിന് twenty three ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ bust size twenty one twenty two ആണ്. ചെറുതായിട്ടൊരു സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ്. ഇതൊരു മൾട്ടി പർപ്പസായി യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ലോങ് ടോപ്പാണ്. നിങ്ങൾക്കിത് ഷ്രഗായിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ വില വളരെ അഫോർഡബിളാണ്. Six nine five plus shipping ആണ് വന്നുള്ളത്. ഇതിൻ്റെ ബോഡിക്ക് ലൈനിങ് അറ്റാച്ച്ഡാണ് കേട്ടോ. ഇതിൻ്റെ നെക്സ്റ്റ് കളർ കാണാം. ഇതതിൽ വന്ന നെക്സ്റ്റ് കളർ ഒരു ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പുറകു വശം. ഇതതിൽ വന്നുള്ള ഒരു സ്കൈ ബ്ലൂ. വളരെ അഫോർഡബിൾ പ്രൈസാണ് കേട്ടോ. Six nine five plus shipping. Next വന്നുള്ള മോഡസ്റ്റി അബായാണ്. ഇമ്പോർട്ടഡ് ക്ലോത്തിൽ വന്നിട്ടുള്ള, മുമ്പ് കാണിച്ച ഐറ്റം തന്നെയാണ് കേട്ടത്. ഇത് നമ്മൾ ഓഫറിൽ കൊടുക്കുകയാണ്. ഇതിൻ്റെ ബസ്റ്റ് വന്നുള്ളത് ട്വൻറ്റി ത്രീ ആണ്. ഇതിൻ്റെ ലെങ്ത്ത് വന്നുള്ളത് ഫിഫ്റ്റി സെവൻ ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്.
ഫുൾ ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന മോഡസ്റ്റി അബായ. ഇത് നമ്മൾ കൊടുത്തിരുന്ന rate ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. നമ്മൾ ഓഫറിൽ കൊടുക്കുകയാണ് nine nine five free shipping, തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇപ്പോൾ ചാൻസ് മിസ് ചെയ്യണ്ട കേട്ടോ. ഇതും സെയിം ഐറ്റം തന്നെയാണ്. ത്രീ എക്സ് എല്ലിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ രണ്ട് ലെങ്ത്തിൽ വരുന്നുണ്ട്. ഒന്നിന് ഫിഫ്റ്റി ഫൈവും ഒന്നിന് fifty seven fifty eight inch ലെങ്ത്തും വന്നിട്ടുണ്ട്. അങ്ങനെ രണ്ട് ലെങ്ത്തിലാണ് ഈ കളറിൽ അവൈലബിൾ. ഇപ്പോൾ നിങ്ങളെ നിങ്ങൾ ലെങ്ത്ത് ചോദിച്ച് ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് പട്ടാമ്പിയാണ്. പട്ടാമ്പി മേലെ പട്ടാമ്പി പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ.